ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാല്ലേ. അങ്ങനെ നമ്മുടെ രേവതിയും അലീനയും കൂടി ചിന്നുമോളെ കാണാൻ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ രേവതിക്ക് ഭയങ്കര ഒരുക്കാണ് കേട്ടോ. ഒരുങ്ങി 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 നമ്മുടെ രേവതി ഒരു പരിധിയായി എന്ന് വേണമെങ്കിൽ പറയാം. ഇച്ചിരി ഒരുക്കം കൂടല്ലേ നമ്മുടെ രേവതിക്ക്. രേവതിക്ക് ഒരുങ്ങാലോ, കാരണം ഇപ്പൊ മാമച്ചന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഗ്രേസിയുടെയും ഒക്കെ മോളെ പോലെ തന്നെയാണ്. അപ്പം രേവതിക്ക് ഒരുങ്ങാം. അപ്പൊ രേവതി നല്ല ബെസ്റ്റ് ആയിട്ടൊക്കെ ഒരുങ്ങി ഇറങ്ങുകയാണ്. അപ്പൊ ഇവര് ഒരുങ്ങി ഇറങ്ങുന്നതിന്റെ ഇടയ്ക്ക് ആ കാര്യങ്ങളും ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ അലീനയ്ക്ക് വന്നിട്ട് തിരിച്ചു പോകാനുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് വന്നിട്ട് തിരിച്ചു പോണം, ഇന്ന് തന്നെ പോയേ പറ്റൂ എന്ന് പറഞ്ഞപ്പോ എന്തിനാ അലീന ചേച്ചി, നമുക്കൊരു ദിവസം കൂടി ഇവിടെ നിന്നിട്ട് പോയാ പോരെ അലീന ചേച്ചി, പ്ലീസ് അലീന ചേച്ചി എന്ന് പറഞ്ഞപ്പോ അതൊന്നും ശരിയാവൂല മോളെ, നമ്മൾ വേറൊരു വീട്ടിൽ നിൽക്കുമ്പോ അങ്ങനെയല്ല. പിന്നെ അത് അലീന ചേച്ചിയുടെ സ്വന്തം വീടല്ലേ മോളെ, അത് അവർക്കറിയില്ലല്ലോ, എനിക്കല്ലേ അറിയത്തുള്ളൂ, എനിക്ക് പോയേ പറ്റൂ, പോയി ചിന്നുമോളെ ഒന്ന് കാണണം, പാവം അവളെ അന്ന് നമ്മൾ അവിടെ ഇട്ടിട്ട് പോകുന്നതല്ലേ, അവക്ക് ഒരു തോന്നൽ കാണൂല്ലോ നമ്മൾ അവളെ ഉപേക്ഷിച്ച് പോകുന്നതായിരിക്കുന്നു, ആ ഒരു തോന്നൽ അവൾക്ക് ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ടാ ഏതായാലും പോകാം. നമ്മള് ബസ്സിൽ നിന്ന് ഇവിടുന്ന് കയറി അവിടം വരെ ചെല്ലുന്ന സമയം പിന്നെ ഒരു ഒരു മണിക്കൂർ നമുക്ക് ചിന്നുമോളുടെ അടുത്ത് ഇരുന്ന്, വേണ്ട അരമണിക്കൂർ ഇരുന്ന് തിരിച്ചു വരാലോ. അല്ല ചിന്നുമോൾക്ക് നമ്മൾ എന്താ ഇപ്പൊ മേടിച്ചോണ്ട് പോവാ, ചിന്നുമോൾക്ക് നമുക്ക് ഉടുപ്പ് മേടിച്ചോണ്ട് പോവാ, ഒരു രണ്ട് ഉടുപ്പ് മേടിച്ചോണ്ട് പോയാ പോരെ. ഉം അത് മതി അലീന ചേച്ചി. അല്ല എന്റെ കയ്യിലേ ക്യാഷ് ഉണ്ട്, ഞാന് ഗ്രേസി ഗ്രേസി ആന്റിയോടും അങ്കിളിനോടും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ക്യാഷ് കിട്ടും, ആ ക്യാഷ് കൊണ്ട് മേടിക്കാം. ഇപ്പൊ നീ ക്യാഷ് ഒന്നും എടുക്കണ്ട, ഇപ്പൊ എന്റെ കയ്യിൽ പൈസ ഉണ്ട്, ഈ മാസത്തെ ശമ്പളം എനിക്ക് കിട്ടിയായിരുന്നു, നിന്റെ ക്യാഷൊക്കെ അവിടെ ഇരുന്നോട്ടെ, ഇപ്പൊ തൽക്കാലം അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ടേ ഞാൻ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവിടെ ചെന്ന് ടൗണിൽ ഇറങ്ങിയിട്ട് മേടിച്ചോണ്ട് പോകാം, ഇവിടുന്ന് വെറുതെ ചുമന്നുകൊണ്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് അവിടെ ചെന്നിട്ട് നമുക്ക് ചിന്നുമോൾക്ക് രണ്ട് ഉടുപ്പൊക്കെ മേടിച്ചോണ്ട് അങ്ങ് പോകാന്നൊക്കെ പറഞ്ഞ് ഇവർ ഇറങ്ങാൻ തുടങ്ങാണ്. ഏതായാലും ഇവർ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഗ്രേസിയും മാമച്ചനും കൂടെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ഗ്രേസിയും മാമച്ചനും കൂടെ റെഡി ആയിട്ടിരിക്കുന്ന കണ്ട് രേവതി ചോദിച്ചു, നിങ്ങളിത് എങ്ങോട്ട് പോവാ? ഓഹോ, നിന്നോട് പറഞ്ഞിട്ട് വേണോ ഞങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും പോകാനായിട്ട്? ഞങ്ങൾക്ക് പലയിടത്ത് പോകാനുണ്ട്. ഇപ്പൊ നിന്നെ ബോധിപ്പിച്ച് നിന്റെ അടുത്ത് ഒപ്പിട്ട് പഞ്ച് ചെയ്തിട്ട് വേണോ പോകേണ്ടത്? അല്ല, ഓ ഞാൻ എങ്ങോട്ട് പോവാണെന്നൊന്ന് ചോദിച്ചല്ലേ ഉള്ളൂ. അല്ല ഞങ്ങൾ പോകുവാണിപ്പം, ഞങ്ങൾ പോകുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ, അതിന്റെ ഇടയിൽ നിങ്ങള് വീട്ടിലാരും ഇല്ലല്ലോ, അതും കൂടി ഞാൻ ചോദിച്ചതാ. ഉം വീട്ടിലാരും ഇല്ലെങ്കിൽ വേണ്ട, ഞങ്ങളെ ഒരു സ്ഥലം വരെ പോവുക, നിങ്ങളൊരു കാര്യം ചെയ്യാം, ബസ് സ്റ്റാൻഡിലാക്കാം. ആ അത് ശരിയാട്ടോ, ഞങ്ങളെ ബസ് സ്റ്റാൻഡിലാക്കിയാലേ ഞങ്ങൾ ബസ്സിന് കയറി പൊക്കോളാം. അല്ല ഞങ്ങളും കൂടി ഈ ചിന്നുമോളെ കാണാൻ അവിടെ വരെ വരുന്നതിന് വല്ല പ്രശ്നമുണ്ടോ നിങ്ങൾക്ക്? അയ്യോ നിങ്ങളും കൂടെ ചിന്നുമോളെ കാണാൻ വരാനോ? അയ്യോ എങ്കിൽ പിന്നെ അവൾക്ക് ഭയങ്കര സന്തോഷമാകും. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം മാമച്ച, നമുക്കേ ഇവളുടെ ചിന്നുമോളെ ഒന്ന് പോയി കണ്ടാലോ? അല്ല, ഇവളെ ഏത് ഏത് നേരവും നാഴേക്ക് നാൽപ്പത് വട്ടം ചിന്നുമോളെ അലീന ചേച്ചി ആ ചേച്ചി ഈ ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നതല്ലേ. അലീന ചേച്ചി നമ്മൾ കണ്ടു, അപ്പൊ പിന്നെ ചിന്നുമോളെ കാണാതെ വെറുതെ വിടേണ്ട ആവശ്യമില്ലല്ലോ. എന്നാ പിന്നെ നമുക്ക് ചിന്നുമോളെയും കൂടെ ഒന്ന് പോയി കണ്ടേക്കാം. സത്യമാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങളും വരുന്നുണ്ടോ അപ്പം? ആന്നേ, ഞങ്ങളും കൂടെ വരാന്നേ നിങ്ങളുടെ കൂടെ ചിന്നുമോളെ കാണാനായിട്ട്. ആ എങ്കിൽ പിന്നെ റെഡി ആയിക്കോ, നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് പറയാണ്. അപ്പൊ അലീന പറയുന്നുണ്ട്, അല്ലാതെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാകുമെങ്കില്. ഓ അലീന, എന്ത് ബുദ്ധിമുട്ട്? ഇവിടെ ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഞങ്ങളെ കൊണ്ടുപോകാതെ കൊണ്ടുപോകാതെ നിങ്ങൾ ഒറ്റയ്ക്ക് പോകുമ്പോഴാണ് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്. ഞങ്ങളെ കൊണ്ടുപോയാൽ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എങ്കിൽ പിന്നെ വന്നോ, കുഴപ്പമില്ല, നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് പറയാണ്. അങ്ങനെ ഇവർ ഒരുമിച്ചാണ് ചിന്നുമോളെ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വൈജയന്തിയുടെ കാര്യം കുറച്ച് കഷ്ടത്തിലാണ്. വീട്ടിലെ പണിയെടുത്ത് പണിയെടുത്ത് നടു ഒടിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നാമത് ഒന്നും ചെയ്തിട്ടിട്ട് ശരിയാകുന്നില്ല. അലീനയുടെ കയ്യും കണ്ണും മനസ്സും ഒക്കെ എല്ലാ സ്ഥലത്തും ഒരേ സമയം എത്തുന്ന പോലെ എത്ത എത്തത്തില്ലല്ലോ വൈജയന്തിയുടെ. അങ്ങനെ വൈജയന്തി കിച്ചണിൽ കയറുന്നു, അതുണ്ടാക്കുന്നു ഇതുണ്ടാക്കുന്നു. ഇവര് മക്കളോട് വിളിച്ചിട്ടാണെങ്കിൽ കൃഷ്ണമോള് വന്ന് രണ്ടുമൂന്ന് തവണ ചപ്പാത്തിയൊക്കെ ഉരുട്ടി പരത്തി അങ്ങാണ്ട് കൊടുത്തിട്ട് കൃഷ്ണമോൾ അത് ഇട്ടിട്ട് പോയി. കൃഷ്ണമോൾക്ക് പറഞ്ഞു എനിക്ക് പോകണം, എനിക്ക് പഠിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞ് കൃഷ്ണമോൾ അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബബിതയാണെങ്കിലും പണിയൊന്നും ചെയ്യത്തുമില്ല, കുഴി മടിച്ചിയാണ്. ബബിത ആ ചുമ്മാ കള്ളത്തരത്തിനൊക്കെ വന്ന് നിന്നു, എന്നിട്ട് മുങ്ങി അങ്ങ് പോയി. ഈ സമയത്ത് നമ്മുടെ ബാലേന്ദ്രൻ ഇതൊക്കെ കാണുകയാണ് കേട്ടോ. ബാലേന്ദ്രൻ ഇതൊക്കെ കണ്ടോണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പം ബാലേന്ദ്രൻ വന്ന് കിച്ചണിൽ ഇങ്ങനെ നോക്കി കാണുന്നതും വൈജയന്തി തിരിഞ്ഞു നോക്കിയപ്പം, ഏ എന്താ? അല്ല, നിനക്കിവിടെ അലീന ഉണ്ടായിരുന്നപ്പോ ഒരു വിലയില്ലായിരുന്നല്ലോ, ഇപ്പൊ മനസ്സിലായില്ലേ ആ കുട്ടിയുടെ വില? ഓ പിന്നെ എന്ത് വില, ഇവിടെ ആരും കൂടുതൽ വിലയൊന്നും മനസ്സിലാക്കിപ്പിക്കേണ്ട കാര്യമില്ല. ഇവിടെ എന്താ ഇപ്പൊ കുറവ്? ഒരു കുറവുമില്ലേ വൈജയന്തി നിനക്ക്? ഏ നിനക്ക് ഒരു കുറവുമില്ലേ വൈജയ്? നീ കഷ്ടപ്പെട്ട് ഇവിടെ ജോലി എടുക്കുകയല്ലേ? ഹാ, ഇത് കഷ്ടപ്പാടൊന്നുമല്ല. ഓ, നിന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് കഷ്ടപ്പാടല്ലെന്ന്. എല്ലാ വീട്ടിലും സാധാരണ വീട്ടിലെ അമ്മമാരൊക്കെയാണല്ലോ ജോലി ചെയ്യുന്നത്. മക്കൾ സഹായിക്കാൻ കൂടും, ഭർത്താവ് സഹായിക്കാൻ കൂടും. ഇവിടെ ആരും സഹായിക്കാൻ കൂടൂല. അതേ ഉള്ളൊരു കുഴപ്പം. പിന്നെ എനിക്ക് ബാങ്കിൽ പോകേണ്ടതല്ലേ, അറിയാലോ. വീട്ടിലിരിക്കുന്നവർക്ക് കറക്റ്റ് ജോലിയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. എനിക്ക് ബാങ്കിൽ പോകുന്നതുകൊണ്ട് ജോലിയൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അല്ലാതെ അലീനയുടെ മിടുക്കൊന്നും അല്ല ഇതെന്ന് പറഞ്ഞപ്പം എങ്കിലും നീ സമ്മതിച്ചു കൊടുക്കരുത് അലീനയുടെ മിടുക്കല്ല എന്ന്. എടി, ആ പെങ്കൊച്ച് വെളുപ്പിന് നാലു മണിക്ക് എണീറ്റ് ഇവിടെ എല്ലാവർക്കും കൊണ്ടുപോകാനുള്ള ഭക്ഷണം തയ്യാറാക്കി, മാത്രമല്ല ലഞ്ച് ബോക്സ് സഹിതം ബാഗിൽ പിറക്കി മക്കളെ വെച്ച് കൊടുക്കണുണ്ട്. പിന്നെയോ ഉച്ചയ്ക്കുള്ള ഭക്ഷണം, വൈകിട്ടുള്ളത്, അതിൻ്റെ ഇടയിൽ അമ്മയുടെ കാര്യങ്ങള്, വീട്ടിലെ തൊട നന, ഇതൊക്കെ ആ പെങ്കൊച്ച് ചെയ്യുന്നുണ്ട്. ഉം എന്നിട്ട് ആ പെങ്കൊച്ചിന് വല്ല ക്ഷീണമുണ്ടോ? പക്ഷേ ഇപ്പൊ നീ കാണിക്കുന്നതേ വെറുതെ ഉള്ള പ്രഹസനമാ. നിനക്കിതെല്ലാം ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിട്ടൊന്നും അല്ല. അലീനയെ തോൽപ്പിക്കണം. പിന്നെ അവളെ തോൽപ്പിക്കാൻ വേണ്ടി ഞാൻ അവളുടെ കൂടെ മത്സരിക്കാൻ പോവല്ലേ? ഉം മത്സരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്റെ പൊന്ന് ബാലേന്ദ്ര, ബാലേന്ദ്രൻ ഇവിടെ നിന്ന് പോയി തരുവോ? എന്തിനാ വെറുതെ അലീന അലീന അലീന, അലീനയുടെ പുരാണം കേട്ട് ഞാൻ മടുത്തു.
ഇതിപ്പം പണ്ടാരാണ്ട് പറഞ്ഞ പോലെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ഒന്ന് പോ ഒന്ന് അടുക്കളേന്ന്, ഞാൻ എന്താണെന്ന് വെച്ചാ ചെയ്തോളാം എന്ന് പറഞ്ഞ് നമ്മളെ ബാലേന്ദ്രനെ അവിടെ നിന്ന് ഓടിക്കാം. ബാലേന്ദ്രൻ എന്തെങ്കിലും കാണിക്കുന്നു പറഞ്ഞ് ബാലേന്ദ്രനെ അങ്ങ് പോവാണ് കേട്ടോ. ബാലേന്ദ്രൻ നേരെ ചെല്ലുന്നത് നമ്മുടെ വൈജയന്തിയുടെ അമ്മയുടെ അടുത്തേക്കാണ്, മുത്തശ്ശിയുടെ അടുത്തേക്കാണ്. ബാലേന്ദ്രൻ ചെന്നിട്ട്, അതേ എന്നാ ഉണ്ട്, ഭക്ഷണമൊക്കെ കഴിച്ചോ, രാവിലത്തെ കാപ്പിയൊക്കെ കിട്ടിയോ? ഉം ഒന്നും പറയാതിരിക്കുക മോനെ നല്ലത്, ഭക്ഷണം കഴിച്ചോ കാപ്പി കിട്ടിയോ? ആ കൊച്ചിവിടെ ഉണ്ടായിരുന്നപ്പോഴേ എന്റെ മോള് ഇവിടെ ഉണ്ടായിരുന്നപ്പോ യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. കാപ്പിക്ക് കാപ്പി, ചായക്ക് ചായ. ഓ ഇനിയൊന്ന് എണീപ്പിച്ചിരുത്തണോ? അവള് വരും എണീപ്പിച്ചിരുത്താനായിട്ട്. പിന്നെ വെള്ളം വേണോ? അവള് വരും വെള്ളം കുടിപ്പിക്കാനായിട്ട്. ഇതിപ്പോ ഒന്നും നടക്കുന്നില്ല. അല്ല ഇത് വല്ലോ എന്റെ പൊന്നുമോളോട് പറഞ്ഞാ മനസ്സിലാവോ? ആ അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. പൊന്നുമോളോട് പറഞ്ഞിട്ടേ ഒരു കാര്യമില്ല. ഇപ്പോഴും അലീനെ നമ്പർ വൺ ശത്രുവായിട്ടാണ് പൊന്നുമോള് കാണുന്നത്. ഉം പറഞ്ഞിട്ടൊരു കാര്യമില്ല പോരെ. അവക്കെ എന്തോ ആജന്മ ശത്രുത പോലെയാ കാണിക്കുന്നത് അവള്. അല്ലാതെ പിന്നെ എന്താ അമ്മ അമ്മയുടെ മോള് ഇങ്ങനെയായി പോയത്? തൊടുന്നതിനും പിടിക്കുന്നതിനും ഒക്കെ ദേഷ്യം. അല്ല മോനെ, നിനക്കും ബുദ്ധിമുട്ടാവുന്നുണ്ടല്ലേ? എനിക്കറിയില്ല, അവള് പണ്ടിങ്ങനെയൊന്നും അല്ലായിരുന്നു. പക്ഷെ ഒരിടയ്ക്ക് വെച്ചാ അവൾ ഇങ്ങനെയായി പോയത്. ഒരുമാതിരി മുരടിച്ച സ്വഭാവം. മോനെ സത്യം പറയാലോ, നീ ആയതുകൊണ്ടാ. എന്റെ മോളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. വേറെ ആരെങ്കിലും ആണെങ്കിൽ പണ്ടേ ദൂരെ വലിച്ചെറിയേണ്ട സമയം കഴിഞ്ഞു. അവളുടെ മനസ്സിലൊരു നല്ല മനസ്സൊക്കെ ഉണ്ടായിരുന്നു. മറ്റുള്ളവരുടെ കാരുണ്യവും മറ്റുള്ളവരുടെ സഹതാപവും ഒക്കെ കാണാനുള്ളൊരു മനസ്സ്. ഏഹ് പക്ഷെ ഇപ്പം അവക്ക് എന്താണെന്ന് അറിയില്ല ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിയത്. അപ്പോഴത്തേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ആ അതെന്തു ആയിക്കോട്ടെ, എങ്കിലും ആ അലീനയുടെ മെക്കിട്ട് കയറലൊന്ന് നിർത്തിയാൽ മതിയായിരുന്നു. ആ പെങ്കൊച്ചാണെങ്കിൽ ഇവിടെ എങ്ങനെയെങ്കിലും ഒക്കെ വന്ന് ജീവിച്ച് പൊക്കേനെ പോയേനെ. പക്ഷെ അവൾ അതിന് സമ്മതിക്കുന്നില്ലല്ലോ. ഇപ്പൊ അലീന ഇല്ലാത്തത് കൊണ്ട് ഇവിടെ എന്തോ ഗേമാന്ന് പറഞ്ഞാ അവളിരിക്കുന്നത്. പക്ഷെ കാണുന്ന എനിക്കറിയാലോ ഇവിടെ ഒന്നും നടക്കുന്നില്ലെന്ന്. ഇപ്പൊ തന്നെ കണ്ടില്ലേ അമ്മയുടെ കാര്യം, വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഉം അത് തന്നെയാ മോളെ മോനെ ഞാൻ പറഞ്ഞത്. അപ്പോഴത്തേക്ക് നമ്മുടെ വൈജയന്തി കയറി വന്നിട്ട്, ഓഹോ അപ്പൊ ഇവിടെ എന്റെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലേ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എല്ലാം എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഉം എല്ലാവരും കൂടെ ചേർന്ന് അവളെ അങ്ങ് മോളാക്കി. ഞാനോ? അല്ല അമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടാ? അമ്മ എന്ത് കണ്ടിട്ടാ അവളെ ഈ പൊക്കി പിടിച്ചു വെച്ചിട്ട് നിൽക്കുന്നത്? ബാലേന്ദ്രൻ എന്തെങ്കിലും കണ്ടിട്ടാണെന്ന് വെക്കാം. അമ്മയ്ക്ക് എന്താ, അമ്മയുടെ മോള് ഞാനല്ലേ? ഉം എന്റെ മോളൊക്കെ തന്നെയാ നീ, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നിന്റെ കയ്യിലിരിപ്പ് മഹാമോശമാ ജയന്തി, കയ്യിലിരിപ്പ് മഹാമോശ. ആ പെങ്കൊച്ച് ഇവിടെ ഉണ്ടായിരുന്നപ്പോ തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഈ റൂം എത്ര നീറ്റാക്കി വെച്ചിരുന്ന. ഒരു ദിവസം മാറിയതേ ഉള്ളൂ. ഈ റൂമിനകം കണ്ടാ മനസ്സിലാകും എങ്ങനെയാ ഈ റൂമിനകം കിടക്കുന്നത്. ഇങ്ങോട്ട് കേറി വരാൻ ആർക്കെങ്കിലും തോന്നുവോ? ഒരു ദിവസം കൊണ്ട് ഞാൻ ചത്ത് ജീവിക്കുന്ന പോലെ ആയിപ്പോയി. അയ്യോ പിന്നെ ദേ അമ്മേ, അലീന ഇപ്പഴാ വരാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ഞാൻ അമ്മേനെ നോക്കിയിട്ടുണ്ട്. ഉം അതിനു മുമ്പ് നോക്കിയ കാര്യമൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. എന്റെ മോളെ, നീ ഇപ്പൊ ഒരു കാര്യം ചെയ്യും, നീ അടുക്കളയിൽ പോയി എന്തെങ്കിലും ചെയ്യാനുണ്ടേ ചെയ്യ, വെറുതെ എന്തിനാ ആ ബാലേന്ദ്രന്റെ മെക്കിട്ട് കയറുന്നത്, ഒരു പരിധിയില്ല എല്ലാത്തിനും. അപ്പൊ ബാലേന്ദ്രൻ അങ്ങ് പോയിട്ടോ. അപ്പോഴത്തേക്കും പറഞ്ഞു, എടി നിന്റെ ഭർത്താവ് അത്, നീ ആ ഒരു സ്ഥാനം കൊടുക്കണം. ഓ ഭർത്താവ് ഭാര്യ എന്ന് വേറ്റികൃത്തിയൊന്നും ഇവിടെ ഇല്ല, ഭർത്താവിനും ഭാര്യയ്ക്കും ഒരേ സ്ഥാനമേ ഉള്ളൂ. ഞാൻ എന്നെ സ്നേഹിക്കും, അത് കഴിഞ്ഞിട്ടേ ഞാൻ മക്കളെയും ഭർത്താവിനെ സ്നേഹിക്കത്തുള്ളൂ. അല്ലാതെ എനിക്ക് മക്കളെ ഭർത്താവെ ശരണമെന്നും പറഞ്ഞ് നടക്കാനൊന്നും പറ്റത്തില്ല. ഹാ അങ്ങനെ നടക്കുന്ന ഒരുത്തിയല്ല ഞാൻ. എനിക്ക് എന്റേതായ ഭാവിയുണ്ട്, എനിക്ക് എന്റേതായ കരിയർ ഉണ്ട്. ആ കരിയറും ഭാവിയൊക്കെ ഞാൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത് എന്റെ കഴിവ് കൊണ്ടാ, അല്ലാതെ മറ്റാരുടെയും കഴിവ് കൊണ്ടും മറ്റാരും തരുന്ന നക്കാപ്പിച്ച പൈസ കൊണ്ടുമല്ല. സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന ഒരാളാ ഈ വൈജ. അതുകൊണ്ട് തന്നെ ആരും എന്നെ ഭരിക്കാൻ വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് വൈജ അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് കൃഷ്ണമോൾ ഇങ്ങനെ നോക്കി നിപ്പുണ്ട്. കൃഷ്ണമോൾക്ക് ഒന്നാമത് അച്ഛനെ വേദനിപ്പിക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ വൈജമോള് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇങ്ങനെയൊക്കെ, അമ്മ എന്തിനാ ഏത് നേരം അച്ഛന്റെ മെക്കിട്ട് കയറുന്നത്? ഓ നീയും കൂടെ ഇനി തുടങ്ങടി, നിന്റെ വായും കൂടെ ഇനി പൊങ്ങാനുള്ളൂ. മര്യാദയ്ക്ക് മിണ്ടാതെ വല്ല ഭക്ഷണവും കഴിച്ചിട്ടിരുന്ന് മര്യാദയ്ക്ക് പോകാൻ നോക്ക്. അല്ല ലഞ്ച് ബോക്സിൽ ഇന്ന് എന്തൊക്കെയുണ്ട് എന്ന് നമ്മുടെ ബബിത ചോദിച്ചപ്പം ഇന്ന് ലഞ്ച് ബോക്സിൽ കാര്യമായിട്ടൊന്നുമില്ല, ദേ ഉരുളക്കിഴങ്ങ് എങ്ങാണ്ട് മെഴുക്ക് പുരട്ടി വെച്ചിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളോ? ആ അത് മാത്രമേ ഉള്ളൂ. അപ്പൊ കൃഷ്ണ പറഞ്ഞു, അലീന ചേച്ചി ആണെങ്കിൽ ലഞ്ച് സ്നാക്സ് അങ്ങനെ എല്ലാ സാധനവും തരും, എത്ര കറികൾ തരുന്ന അറിയാമോ? ഇതിപ്പം ഉം അലീന ചേച്ചി അങ്ങനെ തരും, എനിക്ക് അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കാൻ സമയമില്ല, എനിക്ക് എന്റെ ജോലി നോക്കണം. പറ്റുമെങ്കിൽ കൊണ്ടുപോയി തിന്നാ മതി, ഇല്ലെങ്കിൽ കൊണ്ടുപോകണ്ട, ഇവിടെ ഇരിക്കട്ടെ, ഒരു ദിവസം പട്ടിണി കിടന്ന് നോർത്ത് ചത്തൊന്നും പോകാൻ പോകുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വൈജ തുള്ളി അങ്ങോട്ട് പോയിട്ടോ. കൃഷ്ണ ആ ഒരു ലഞ്ച് ബോക്സ് എടുത്തോണ്ട് പോകുന്നുണ്ട്. ബബിതയും മനസ്സില്ലാതെ മനസ്സോട് കൂടി തന്നെയാണ് ആ ലഞ്ച് ബോക്സ് എടുത്തോണ്ട് പോകുന്നത്. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ ഗ്രേസിയും അലീനയും മാമച്ചനും നമ്മുടെ രേവതിയൊക്കെ കൂടി അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ ചിന്നുമോളെ കാണാനായിട്ട്. അങ്ങനെ ചിന്നുമോൾക്ക് കൈ നിറയെ സമ്മാനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട് ഗ്രേസിയും അതുപോലെ നമ്മുടെ മാമച്ചനും. അവരോട് വേണ്ട, ഇതിന്റെ ആവശ്യമൊന്നും ഇല്ല എന്നൊന്നും പറഞ്ഞിട്ട് സാരമില്ലെന്നേ, എന്റെ രേവതിക്കുട്ടിയുടെ അനിയത്തിയല്ലേ, കുഞ്ഞനിയത്തിയല്ലേ, അപ്പൊ പിന്നെ കുഴപ്പമില്ല, അവക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ മേടിച്ചോണ്ട് പോണ്ടേ, ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നല്ലേ, അതുകൊണ്ട് അവക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നമുക്ക് മേടിച്ചോണ്ട് പോകണം എന്ന് പറഞ്ഞ് എല്ലാ സാധനങ്ങളുമായിട്ട് അങ്ങോട്ട് പോകുന്നത്. ഏതായാലും അവിടെ എത്തിക്കഴിയുമ്പം നമ്മുടെ ചിന്നുമോൾക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചിന്നുമോൾ ഓടി വന്ന് അലീനയും രേവതിനെയും കെട്ടിപ്പിടിക്കുന്നുണ്ട്, വാതാരാതെ സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോഴത്തേക്കും മാമച്ചനും ഗ്രേസിക്കും സത്യമായിട്ടും അതിശയം തന്നെയാണ് തോന്നുന്നത്. അവർക്കും എന്തോ ആ കുഞ്ഞിനോട് ഒരു അറ്റാച്ച്മെന്റ് വരുന്നുണ്ട് കേട്ടോ. ആ കുഞ്ഞിനോട് അറ്റാച്ച്മെന്റ് വരുന്നത് കൊണ്ട് തന്നെ ഇനിയിപ്പോ അവർ ആ കുഞ്ഞിനെ ദത്തെടുക്കാൻ ചാൻസ് കാണുമോ? അതോ ഇനിയിപ്പോ നമ്മുടെ രേവതിനെയും ആ കുഞ്ഞിനെയും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുമോ ഇനിയിപ്പം നമ്മുടെ മാമച്ചനും ഗ്രേസിയും പാലാരിവട്ടത്തേക്ക്? എല്ലാം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അത് മാത്രമല്ല ഇനിയിപ്പോ ഒരു നെക്സ്റ്റ് വീക്ക് പ്രമോയും കൂടെ വരാൻ കിടപ്പുണ്ട്. ഞാനിപ്പം നെക്സ്റ്റ് വീക്കിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും ഇനിയൊരു പ്രമോയും കൂടെ ചിലപ്പോൾ നമുക്ക് വരുമായിരിക്കും ഉടനെ തന്നെ. എങ്കിൽ പിന്നെ ഞാൻ അതിന്റെ ഒരു ചെറിയ വീഡിയോയും കൂടെ നാളെ രാവിലെയോ അല്ലെങ്കിൽ പിന്നെ ഇന്ന് വൈകിട്ടൊക്കെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാരണം നമ്മുടെ മനു ആണ് ഇനിയിപ്പം നമ്മുടെ അലീനയെ കാര്യങ്ങളൊക്കെ നോക്കി അലീനയെ വീട്ടിലൊക്കെ കൊണ്ടാക്കാനൊക്കെ പോകുന്നത്. നമ്മുടെ അലീനയെ കൊണ്ടാക്കുന്നത് മനുവൊക്കെ ആയതുകൊണ്ട് തന്നെ അവിടെ വൈജയന്തി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല അലീന വന്നു കഴിയുമ്പോഴാണ് ആ വീട് ഒരു വീടായി മാറുന്നത്. അലീന വന്നു കഴിയുമ്പോഴാണ് നമ്മുടെ കൃഷ്ണമോൾക്കും അതുപോലെ തന്നെ ഈ ബബിതയ്ക്ക് ഇഷ്ടമല്ലല്ലോ അലീനയെ, എങ്കിൽ പോലും അലീന അവിടെ ഇല്ലാത്ത ബുദ്ധിമുട്ട് എന്താണെന്ന് ബബിത മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു അങ്ങനെ അലീന ഇല്ലാതെ ആ വീട് പോകില്ല എന്ന് എല്ലാവർക്കും ഏകദേശം മനസ്സിലായിട്ടുണ്ട് കേട്ടോ. അത് മനസ്സിലാക്കുക മാത്രമല്ല, നമ്മുടെ അലീന ആ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അടുക്കളയൊക്കെ കിടക്കുന്ന കിടപ്പ് കാണണം. അതുമാതിരിയാണ് വൈജയന്തി അവിടെ അടുക്കളയൊക്കെ കാണിച്ചിട്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇനിയിപ്പം കുറെ ട്വിസ്റ്റുകളൊക്കെ നിറഞ്ഞ എപ്പിസോഡാട്ടോ വരാൻ പോകുന്നത്. അപ്പം മിസ് ചെയ്ത് കളയരുത്. നമ്മൾ എന്നും വൈകിട്ട് പ്രൊമോ വിശേഷമായിട്ട് നിങ്ങളുടെ മുമ്പിലെത്തും, രാവിലെ ഫുൾ വിശേഷവുമായിട്ട് നിങ്ങളുടെ മുമ്പിലെത്തും. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നിങ്ങളുടെ ഈ സപ്പോർട്ട് ഇനിയും നമുക്ക് ആവശ്യമാണ്. അങ്ങോട്ട് ഓരോ വീഡിയോസിനും ആവശ്യമാണ് നിങ്ങളുടെ സപ്പോർട്ട്. നിങ്ങളുടെ ലൈക്കും അതുപോലെ തന്നെ കമന്റ്സിലൂടെയൊക്കെ അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് വേറെ രീതിയിൽ ഇനിയിപ്പം ഞാൻ പറയുന്ന കഥ പറയുന്ന ശൈലി ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ കമന്റിലൂടെ നിങ്ങൾക്ക് പറയാം. ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ എന്തെങ്കിലും സജഷൻസ്, എന്തെങ്കിലും മാറ്റമൊക്കെ വരുത്താനുണ്ടെങ്കിൽ പറയാട്ടോ. നമ്മൾ ആ ഒരു രീതിയിലൊക്കെ തന്നെ കഥ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ രേവതിയുടെയും സച്ചിയുടെയും നെക്സ്റ്റ് വീക്ക് പ്രമോ നമ്മൾ നമ്മുടെ മെയിൻ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നയനയുടെയും ആദർശിന്റെയും നെക്സ്റ്റ് വീക്ക് പ്രമോ നമ്മൾ ഇന്ന് വൈകിട്ട് ഒരു ഒമ്പതരയോട് കൂടി നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ പോസ്റ്റ്, മെയിൻ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതിലിപ്പോ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ അലീനയുടെ കഥ മാത്രമാണ്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ലൈക്ക് അടിക്കാൻ മറക്കരുത്, കൂടെ ഒരു ഹൈപ്പ് തരാനും മറക്കരുത്. Tata, bye bye.